ഹായ് ഹലോ, ഞാൻ seena. അപ്പോൾ നമ്മുടെ munnar വ്ളോഗിൻ്റെ ബാലൻസ് എന്തേ എന്നെല്ലാവരും ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് റോഡിൻ്റെ അവിടെ നിന്ന് ജീപ്പ് പിടിച്ചിട്ട് നമ്മൾ നേരെ പോണത് munnar സിറ്റിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോണേന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, നമുക്ക് ബസ് കിട്ടാനായിട്ട് ഏറ്റവും സുഖം munnar ടൗണിൽ വരുമ്പോഴാണ് കൂടുതലായിട്ട് സുഖം. അപ്പോൾ ഒന്നത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ചായപ്പൊടിയും പിന്നെ അങ്ങനത്തെ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിലും നമുക്കിവിടെ തന്നെ വന്നം. നമ്മൾ സ്റ്റേ ചെയ്ത് അവിടെ ഉണ്ടാവില്ല ഈ സംഭവങ്ങളൊന്നും, ഷോപ്പുകളൊന്നുമില്ല. അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ റിപ്പിളിൻ്റെ ഷോറൂമിലാണ് കേട്ടോ വന്നത്. അവിടെ വന്നു റിപ്പിൾ ടീയുടെ കുറച്ച് ചായപ്പൊടി, പിന്നെ കുറച്ച് ചോക്ലേറ്റ്, എസെൻഷ്യൽ ഓയിൽസൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങി കുറച്ച് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തൊരു കടയിൽ കയറി കേട്ടോ. പിന്നെ ഞങ്ങൾ റിപ്പിളിൽ തന്നെ തിരിച്ച് വന്നിട്ടൊരു ചായയും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യണത്. ഇത് munnar ടൗണിൽ തന്നെ ബസ്സിൽ നമ്മൾ വന്ന് ഇറങ്ങേണ്ടത് ഈ സ്പോട്ടിലാണ് കേട്ടോ. അപ്പോൾ ബസ് വന്ന് ഇറങ്ങിയിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു സ്റ്റെപ്പ് ഉണ്ട് മേളിലോട്ട് കയറി പോകാനുണ്ട് പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡിൽ. ആ വഴി കയറുമ്പോഴാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഡേവിഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലൈക്ക് ഒരു സൂട്ട് റൂമൊക്കെ തന്നെയാണ്. നിങ്ങളൊരു ത്രീ തൗസൻഡൊക്കെ കണക്കാക്കിക്കോ, ചിലപ്പോൾ കൂടും ചിലപ്പോൾ കുറയും, സൂട്ട് റൂം ആയതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് സ്റ്റേ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ ബസ് കയറി. ഇഷ്ടംപോലെ ബസ്സുണ്ടായിരുന്നു, വൺ ഫിഫ്റ്റി എന്തോ ആയുള്ളൂ ബസ് ടിക്കറ്റ്. അങ്ങനെ ബസ് പിടിച്ച് വൈറ്റിലയിൽ വന്നു. ഊബർ കണക്ട് ചെയ്തിട്ട് ദേ വീട്ടിലോട്ട് പോരണേ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസ് എന്തെങ്കിലും വേണമെങ്കിൽ പറയാം കേട്ടോ.